Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സൽക്കാരങ്ങളിലൊക്കെ നമ്പർ വൺ ആയിട്ടുള്ള നമ്മുടെ മുട്ടമാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു മുട്ടമാല എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാലയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ എങ്ങനെയാണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള നമ്മുടെ മുട്ടമാലയും അതുപോലെ തന്നെ ഈ ഒരു മുട്ട സുർക്കയും റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ സംഭവം ഇതൊരു മലബാർ സ്റ്റൈൽ ഐറ്റാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക കണ്ണൂർ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പത്ത് മുട്ട നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പുറം ഭാഗമൊക്കെ ഒന്ന് നമ്മളിത് ഓരോന്നായിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ എഗ് യോക്കും വൈറ്റും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഷെല്ലിലിട്ടിട്ട് വേണ തന്നെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അതിൻ്റെ എഗ് യോക്കും വൈറ്റും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അല്ലാതെ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ടൂളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതാ നമ്മുടെ രണ്ട് കയ്യിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കൊടുത്താൽ അതിൻ്റെ എഗ് വൈറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ പിന്നെ കുറച്ച് വലിയ മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കിട്ടുമല്ലോ. പിന്നെ നാടൻ മുട്ട യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുട്ടമാലയ്ക്ക് കുറച്ചും കൂടെ നല്ലൊരു യെല്ലോ കളർ കിട്ടും കേട്ടോ. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഫുഡ് കളർ യൂസ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചിലൊരു ഒരു പിഞ്ച് അളവിൽ ഇട്ട് കൊടുത്താലും മതി. പക്ഷേ ഞാനിതിൽ അതൊന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നല്ലൊരു യെല്ലോ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ പത്ത് മുട്ടക്കും ഞാനിതൊന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് മാക്സിമം നമുക്കൊരു അല്ല സോറി മിനിമം നമ്മൾ ഒരു അഞ്ച് മുട്ടയെങ്കിലും എടുത്താലേ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് മുട്ടയ്ക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. മിനിമം ഒരു അഞ്ച് മുട്ടയ്ക്കെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ പത്ത് മുട്ട ഇതാ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഈ മുട്ടൻ്റെ മഞ്ഞുണ്ടല്ലോ, ആ മഞ്ഞ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മുട്ടൻ്റെ വെള്ളം നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മഞ്ഞ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഇത് അരിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മുട്ടൻ്റെ മഞ്ഞയിൽ ഒരു തിൻ ലെയർ ആയിട്ടുണ്ടാവുമല്ലോ, ആ ഒരു പാട പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ പാട ഉണ്ടെങ്കിൽ നമ്മുടെ മുട്ടമാല കറക്റ്റായിട്ട് അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഇതിങ്ങനെ ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മുട്ടമാല നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. അപ്പോൾ ഇതാ ഞാൻ ഈ അരിപ്പം കൂടെ എടുത്ത് മാറ്റിയിട്ട് നമുക്കിനി നേരെ ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ഞാൻ ഇതുപോലെ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ഒക്കെ ബോട്ടിലുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു സോപ്പ് മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങാ നീരൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇതാ ഇതുപോലൊരു ചെറിയൊരു പെപ്സിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അടപ്പിന് ഇതാ മൊത്തമായിട്ട് ഈ ഒരു ബോട്ടിലേക്ക് ഞാൻ ഒന്നൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത്രയും പത്ത് മുട്ടയ്ക്ക് തന്നെ നമ്മൾ എടുത്തിട്ട് ഇതാ ഈ ഒരു ചെറിയ ബോട്ടിലിൻ്റെ ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മിനിമം ഒരു അഞ്ച് മുട്ടയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലൊരു വായുവായിട്ടുള്ള വലിയൊരു പാത്രം എടുക്കുക. നോൺ സ്റ്റിക്ക് ആയാലും സ്റ്റീലിൻ്റെ പാത്രമായാലും എന്തായാലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, അതേ കപ്പ് തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ഗ്ലാസ്സിലാണ് അളക്കുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ഗ്ലാസ് പഞ്ചസാരക്ക് ഒരു ഗ്ലാസ് വെള്ളം, ആ ഒരു രീതിക്ക് എടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് അളവ് എന്ന് പറയുന്നത്. എന്നിട്ട് നന്നായിട്ട് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. മൊത്തം ആ പഞ്ചസാര മൊത്തം ഒന്ന് മെൽറ്റായി വരണം. ഇത് എന്താ പറയുക, ഒറ്റനൂൽ പരുവെന്നൊക്കെ പറയില്ലേ, ആ ആ രൂപത്തിലൊന്നും ആവേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അല്ലാതെ ഒറ്റനൂൽ പരുവാവാനൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ മൊത്തമായിട്ടൊന്ന് നല്ല രീതിക്ക് തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ തിള വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ അതിലേക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ ദാ അടുത്ത് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം കൂടെ എടുത്ത് വെക്കണം. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മളെന്ത് ചെയ്യുക, ഇതുപോലെ മൊത്തത്തിൽ തിള വരുന്ന ആ ഒരു സ്ഥലം നോക്കിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ആ ഒരു നമ്മൾ ഒഴിക്കാത്ത സൈഡിലേക്ക് തന്നെ ആ തിള വരുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഇതൊക്കെ ചുറ്റിച്ചെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിം തന്നെ ഇടണം കേട്ടോ. തീ ഹൈ ഫ്ലെയിം തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾക്ക് കുറഞ്ഞ സമയം അതിൽ വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും തന്നെ മതി. ഒരു ഇരുപത് സെക്കൻഡ് അത്രത്തോളം തന്നെ മതി. എന്നിട്ട് നമ്മളിത് ആ സൈഡിൽ നിന്നൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മെല്ലെ പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ ഇത് ഇത്രയും തന്നെ മതി. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്കിത് പെട്ടെന്ന് തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. എന്നിട്ട് കോരി മാറ്റിയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ പ്ലേറ്റ് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കോരി പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളൊന്ന് ആ മുട്ടമാല ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് പ്ലേറ്റ് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. അതിൽ ബാക്കിയായിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇറങ്ങി വരും. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക അതുപോലെ. അപ്പോൾ അതെവിടെയെങ്കിലും ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ എടുത്ത് വെച്ച വെള്ളമില്ലേ, പച്ചവെള്ളം, അതിൽ നിന്ന് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും മുട്ടമാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പഞ്ചസാര ഇങ്ങനെ തിളച്ച് വറ്റുമ്പോൾ ആ ഒരു എന്താ പറയുക ഭയങ്കര കട്ടിയായി പോവുമല്ലോ പഞ്ചസാര, ആ ഒരു ഷുഗർ സിറപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് കൊണ്ട് വെച്ചിട്ടുള്ളത്. നമ്മൾ കുറേശ്ശെയായിട്ട് അതെന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ഓരോ തവണയും നമ്മൾ മുട്ടമാല അതിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മളൊന്ന് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണ് വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ മുട്ടമാല റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുട്ടമാല റെഡിയാക്കി ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന സമയം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ ചുറ്റിച്ചെടുക്കണം. ആ ഒരു തിള വരുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ആ ഒരു മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ വീശി കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നമ്മളിതിന്ന് കോരി മാറ്റുമല്ലോ, ആ മാറ്റുന്ന സമയം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അല്ലാണ്ട് പഞ്ചസാര ആകുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ വറ്റി പോവുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മുട്ട അതിൽ നിന്ന് മുട്ടമാല നമ്മൾ അതിൽ നിന്ന് കോരി മാറ്റുന്ന സമയം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതൊരു പത്തിരുപത് സെക്കൻഡ് വെച്ചാൽ മതി കേട്ടോ, ഒരുപാടൊന്നും വെക്കണ്ട. ഒരു ഇരുപത് സെക്കൻഡ് ആകുമ്പോൾ നമുക്ക് ഇതെന്ത് ചെയ്യാം, പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് വീണ്ടും നമുക്ക് ആ ഒരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കുക. പ്ലേറ്റ് ചരിച്ച് തന്നെ സൈഡിലെവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ബാക്കി എന്താ പറയുക ബാക്കിയായി കിടക്കുന്ന ആ ഒരു ഷുഗർ സിറപ്പ് നമുക്ക് ഈ ഒരു സെയിം പാത്രത്തിലേക്ക് തന്നെ തിരിച്ചൊഴിച്ച് കൊടുക്കുകയും ചെയ്യാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് മൊത്തത്തിലൊന്ന് മുട്ടമാല ആക്കിയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ മുട്ടമാല മൊത്തത്തിൽ നമ്മളൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ അതിൽ ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ കളറും വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടസുർക്ക റെഡിയാക്കിയെടുക്കാം. മുട്ടസുർക്ക അല്ലെങ്കിൽ പിഞ്ഞാണത്തപ്പം എന്നാണ് ചില സ്ഥലത്തേക്കൊക്കെ പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള, നമ്മൾ നേരത്തെ മുട്ടമാല റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് നമ്മളിതാ വേറൊരു ബൗളിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഈ ഒരു മുട്ട സുർക്ക റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷുഗർ സിറപ്പിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ടീ ടേബിൾ സ്പൂണ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നല്ല രീതിക്ക് ഒന്ന് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് നമുക്ക് മുട്ടയുടെ വെള്ളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ആ എഗ് വൈറ്റിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, അതിൽ ആ കട്ടകളൊന്നും ഉണ്ടാവരുത്, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് നേരെ ആ ഒരു എഗ് വൈറ്റിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. എഗ് വൈറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഇനി വേണ്ടത് ഒരു മൂന്ന് ഏലക്ക കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു തൊലി വേണ്ട, തൊലി കളഞ്ഞിട്ട് ആ ഒരു സീഡ് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മൊത്തത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു ഷുഗർ സിറപ്പും അതുപോലെ തന്നെ നമ്മുടെ എഗ് വൈറ്റും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു മൈദമാവും അതുപോലെ തന്നെ പാൽപ്പൊടിയൊക്കെ ചേർത്തില്ലേ, അത് മൊത്തത്തിലൊന്ന് മിക്സ് ആവണം. എന്നിട്ട് മൊത്തത്തിലൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലത്തെ ഒരു പ്ലേറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു ഉൾഭാഗം കുഴിഞ്ഞിരിക്കുന്ന ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ലഞ്ച് ബോക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. എന്നിട്ട് നേരെ ഇതാ അതിലേക്ക് കുറച്ചൊരു ഗീ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നേരെ ഈ ഒരു മിക്സ് ആ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സ്റ്റീമർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ സ്റ്റീമർ സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കുകയും ചെയ്യാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്കൊരു റിങ് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ ഒരു പ്ലേറ്റ് നമുക്ക് നേരെ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇഡ്ഡലി തട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ഒരു ഓട്ട ഓട്ടമുള്ള ആ ഒരു തട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്കൊരു എന്താ പറയുക കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ ചെറിയ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ അതിറക്കി വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ഫോയിലോ അല്ലെങ്കിൽ ഒരു മൂടിയോ വെച്ചിട്ട് നമുക്ക് ആ ഒരു എഗ് വൈറ്റ് ഒന്ന് മൂടി കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് മൂടിയിട്ട് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുന്ന സമയത്ത് ഇതാ അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എന്താ പറയുക, ഒട്ടും കയ്യിലേക്കൊന്നും പോരുന്നില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കത്തി വെച്ചൊന്ന് കുത്തി നോക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉൾഭാഗവും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പുറത്തേക്കെടുത്ത് മാറ്റാം. അപ്പോൾ ഞാനിതാ ഇത് നേരെ എടുത്തിട്ടൊന്ന് പുറത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇതിപ്പോൾ കട്ട് ചെയ്തെടുക്കാനൊന്നും പാടില്ല.
നന്നായിട്ട് ചൂട് തണിയണം. റൂം റൂം ടെമ്പറേച്ചറിലായിട്ട് മാത്രമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ശരിക്കും ഇത് ചിലർക്കൊക്കെ ചൂടോടെ കഴിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്കൊക്കെ നന്നായിട്ട് തണുപ്പിച്ചിട്ടായിരിക്കും ഇഷ്ടം. ഇവിടെയൊക്കെ എല്ലാവർക്കും തണുത്തിട്ടാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഞാനിതിപ്പം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് കട്ട് ചെയ്തിരുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ക്വയറിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡയമണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്യാവുള്ളൂ, ഒന്നും കൂടെ പറയാണ്. അപ്പോൾ ഞാനിതാ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കൊയിലാണ്ടി കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പുതിയാപ്പിള സൽക്കാരത്തിനൊക്കെ പ്രത്യേകമായിട്ട് എന്താ പറയുക, നമ്പർ വൺ ആയിട്ട് തന്നെ പറയാം, ഈ ഒരു ഐറ്റം മസ്റ്റായിട്ട് അവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിത് ആദ്യമായിട്ട് കഴിച്ചത് ഇക്കാക്കൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോഴേ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചു. പിന്നെ മൂന്നാല് തവണയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ കറക്റ്റായിട്ട് വന്നത്. ആ ഒരു പഞ്ചസാര എന്താ പറയുക മെൽറ്റാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഷുഗർ സിറപ്പിൻ്റെ അളവ് അതാണ് നമ്മൾ കറക്റ്റായിട്ട് നോക്കേണ്ടത്. അപ്പോൾ അതാ ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മുടെ മുട്ടമാലയും മുട്ട സുർക്കയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരൊട്ടും എന്താ പറയുക ഡൗട്ടില്ലാതെ തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ മുട്ട വീട്ടിലുണ്ടാവുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.